സോ അലുവയും മത്തിക്കറിയും ഒരുമിച്ച് കഴിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഉണക്കമീനും പാലും ഒരുമിച്ച് കുടിക്കാൻ പറ്റുമോ? ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ എന്ത് തേങ്ങയാണ് കഴിക്കുന്നത് എന്ന് ശരീരത്തിന് അറിയാൻ കഴിയില്ല. നിങ്ങൾ എന്ത് തന്നെ കഴിച്ചാലും അത് ആദ്യം ചെന്നെത്തുക നമ്മുടെ ആമാശയം, അതായത് ഏകദേശം ഈ പൊസിഷനിലായിട്ട് ഉള്ള ആമാശയത്തിലാണ് എത്തിച്ചേരുക. ഓക്കെ, സോ ആമാശയത്തിൽ ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളത് എൻസൈംസും ആസിഡും ഒക്കെയാണുള്ളത്. സോ നിങ്ങൾ അലുവ മത്തിക്കറി ആസിഡിലേക്കാ പോവാ, അല്ലെ നിങ്ങൾ പാല് ഉണക്കമീൻ ആസിഡിലേക്കാ പോവാ. പിന്നെന്താ, വേറെ എന്ത് കോമ്പിനേഷൻ എടുത്താലും, നിങ്ങൾ എന്ത് കോമ്പിനേഷൻ എടുത്താലും നിങ്ങ ആമാശയത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഇതൊക്കെ ഇടാൻ പോകുന്നത്, ഇതൊക്കെ എത്താൻ പോകുന്നത് P H level one or three. അതായത് പി എച്ച് പി എച്ച് എന്ന് പറയുമ്പം ഈ ആസിഡിന്റെ ഇത് ആസിഡിന്റെ കോൺസെൻട്രേഷൻ പറയുന്ന ഒരു സ്കെയിലാണ് P H P H scale. So P H ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള ഈ ആസിഡ് ആണ് നിങ്ങൾ ഏത് തരത്തിലുള്ള ഭക്ഷണത്തിന്റെ കോമ്പിനേഷൻ കഴിച്ചാലും ഈ ആമാശയത്തിലെത്തുന്നത്. സോ നിങ്ങൾക്ക് അപ്പോ അപ്പോ അത്രക്ക്, അതായത് ഈ ആസിഡിന്റെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആസിഡ്, ഈ ആമാശയത്തിലുള്ള ആസിഡ് എടുത്ത് പുറത്ത് വെച്ച് നിങ്ങളെ കയ്യിൽ ഉറ്റിച്ചാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാലോ അത്രക്ക് പൊള്ളലേൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏത് കോമ്പിനേഷനുള്ള ഭക്ഷണം കഴിച്ചാലും ആമാശയത്തിൽ അതിനെ സ്വീകരിക്കാനുള്ളത് ആസിഡും എൻസൈംസും ഒക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ആമാശയം എന്തുകൊണ്ട് പൊള്ളലേൽക്കുന്നില്ല ഇത്രയും പി എച്ച് ആസിഡ് ഉള്ളത് കൊണ്ട് എന്നുള്ളത്. അപ്പൊ ആമാശയത്തിന്റെ വാൾ എന്ന് പറയുന്നത് എത്രയാ, ഒരു അറൌണ്ട് വൺ എം അല്ലെ point eight M M thickness ഉള്ള ഒരു മ്യൂക്കസ് നമ്മളെ ജെല്ല് പോലത്തെ ഒരു ലെയർ ഉണ്ട്. മാത്രമല്ല ഈ ഈ ലെയർ ബൈകാർബണേറ്റ്, അതൊരു ആന്റാസിഡ് ആണ്. സോ ഈ ആന്റാസിഡ് റിലീസ് ചെയ്യും. അപ്പോൾ നമ്മ അത് അതുകൊണ്ടും ഈ തിക്നെസ് ഉള്ള ലെയർ കാരണമാണ് നമുക്ക് ഈ ആസിഡ് കാരണം പൊള്ളലേൽക്കാൻ പൊള്ളലേൽക്കാത്തത്. സോ നിങ്ങൾ ഈ സ്റ്റൊമക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു സ്ക്രീനിൽ. സോ ഇതാണ് നമ്മളെ തൊണ്ട. ഓക്കെ, തൊണ്ട മീൻസ് ഈ ഏകദേശം ഈ ഭാഗമാണ് ഈ ഭാഗം. സോ ഇതാണ് നമ്മുടെ സ്റ്റൊമക്ക്. സോ ഈ സ്റ്റൊമക്കില് സ്റ്റൊമക്കിന്റെ ലെയർ എന്ന് പറയുന്നത് പിന്നെ ഭയങ്കര തിക്കായിട്ടുള്ള എന്താ പറയുക ജെൽ ലൈക്ക് സ്ട്രക്ചർ ആയിട്ടുള്ള ഒരു വാളാണ്. അപ്പോ ഈ ഈ വാ ഈ ഇവിടെയാണ് ഇവിടെയാണ് ആസിഡും എൻസൈംസും ഒക്കെ എന്താ പറയാ റിയാക്ട് ചെയ്യുന്നത്. ഇത് ഈ ആൻഡ് ഇതിന്റെ മസിൽ കണ്ടിന്യൂസ് ആയിട്ട് കോൺട്രാക്ട് ഒക്കെ ചെയ്യും, കോൺട്രാക്ട് ചെയ്യും, എക്സ്പാൻഡ് ഒക്കെ ചെയ്യും. അപ്പൊ അതേ തരത്തിലുള്ള മസിൽസ് ആണ് ഈ സ്റ്റൊമക്കിന്റെ ചുറ്റുള്ളത്. സോ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഏതും ആയിക്കോട്ടെ, അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഈ ആസിഡിൽ വീണ് ഒരു കൈം എന്ന് പറഞ്ഞ സാധനം, ഒരു കൈം എന്ന് പറഞ്ഞ ഒരു മൊത്തത്തിൽ മിക്സ് ആയിട്ടുള്ള ഒരു അതിനെ ഡൈല്യൂട്ട് ഒക്കെ ചെയ്തിട്ട് ഒരു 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 പരുവത്തിലെത്തിക്കും. അതിനാണ് കൈം എന്ന് പറയാ. സോ അങ്ങനെ ഇതാണ് സ്റ്റൊമക്കിന്റെ സ്ട്രക്ചർ. ഓക്കെ, നിങ്ങൾ ഏതൊരു ഭക്ഷണം എടുത്താലും അതിനകത്ത് മെയിൻ ആയിട്ട് മൂന്ന് ഘടകങ്ങൾ ഉണ്ടാവുക. ഒന്ന് കാർബോഹൈഡ്രേറ്റ്, പിന്നെ ഒന്ന് ഫാറ്റ്, പിന്നെ പ്രോട്ടീൻ. പിന്നെ അതുകൂടാതെ അതിനകത്ത് വാട്ടർ, ഫൈബേഴ്സ്, വൈറ്റമിൻസ് ഒക്കെയാണ് ഉണ്ടാവുക. അപ്പൊ വിവിധ തരത്തിലുള്ള ഫുഡുകളിൽ ഈ വേരിയൻസിന്റെ എന്താ പറയാ, ചിലപ്പോൾ ഒന്നിൽ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും, ഒന്നിൽ കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പം ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതായത് പ്രോട്ടീൻ എന്ന് പറഞ്ഞ സാധനം കൂടുതലായിരിക്കും. ഓക്കെ, ഫിഷ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിരിക്കും. പക്ഷേ റൈസ് എടുക്കുമ്പോൾ അതിനകത്ത് പ്രോട്ടീൻ്റെ അളവ് കുറയുകയും കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടുകയും ചെയ്യും. സോ ഈ ഒരു ഡിഫറൻസ് ആണ് ഉണ്ടാവുക. പിന്നെ മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ഏതൊരു വസ്തുവും ഈ മൂന്നും ഈ മൂന്നിന്റെയും മോളിക്കുലർ ലെവലിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുക. അല്ലാണ്ട് ലൈക്ക് പാല് പാല് ഓക്കെ അയ്യോ ആമാശയം പറഞ്ഞു അയ്യോ പാല് വന്നു, അതിനിടയ്ക്ക് ഉണക്കമീൻ വന്നു എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല. അതെല്ലാം മോളിക്കുലർ ലെവലിലുള്ള അബ്സോർപ്ഷൻ ആണ് സെല്ലുകളിലേക്ക് നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you on next video. ഇത് ആക്ച്വലി ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പാലും ഉണക്കമീനും നടന്നില്ല.